തിരുവനന്തപുരത്ത് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ച പ്രതിക്ക് നേരെ വെടിയുതിർത്ത പോലീസ്. പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ച ശേഷം കടന്നു കളഞ്ഞ കിരണിനെ പിന്നീട് പിടികൂടി. കത്തികൊണ്ട് പോലീസുകാരെ വെട്ടാൻ ശ്രമിച്ചപ്പോഴാണ് ആര്യൻകോട് എസ് എച്ച് ഒ വെടിയുതിർത്തത്.
തിരുവനന്തപുരം കുറ്റ്യാനിക്കോട് സ്വദേശിയായ കിരൺ കാപ്പ കേസ് പ്രതിയാണ്. ഇയാളെ നാട് കടത്തിയിരുന്നു. കിരൺ വീട്ടിലെത്തിയെന്ന വിവരത്തെ തുടർന്നാണ് ആര്യങ്കോട് എസ് എച്ച് ഒ തൻസി അബ്ദുൾ സമദിന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയത്. വെട്ടുകത്തിയുമായി പോലീസിന് നേരെ ഇയാൾ ചാടി വീഴുകയായിരുന്നു. അപ്പോഴാണ് പോലീസ് വെടിയുതിർത്തത്. പിന്നാലെ ഇയാൾ പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞു. നാല് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് കിരണിനെ പോലീസ് പിടികൂടിയത്. ഇയാൾക്കെതിരെ വധശ്രമത്തിനും നാടുകടത്തൽ ഉത്തരവ് ലംഘിച്ചതിനും പോലീസ് കേസെടുത്തു. കിരൺ രണ്ടാഴ്ച മുമ്പ് പോലീസിനെ കത്തിവീശി അപായപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. സമൻസ് നൽകാനെത്തിയപ്പോഴായിരുന്നു ആക്രമണം. ഇരുപത്തിയേഴ് വയസ്സുകാരനായ കിരൺ എട്ടോളം കേസുകളിൽ പ്രതിയാണ്. നിരന്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിനെ തുടർന്നാണ് കിരണിനെ നാട് കടത്തിയിരുന്നത്. MediaOne, Thiruvananthapuram.